അവർക്കറിയാം സലാം ബാക്കവിയെ, അവർക്കറിയാം മുക്കം ഉമർ ഫൈസിയെ. മുക്കം ഉമർ ഫൈസി ഉസ്താദിനെ തലയിൽ തൊപ്പി ധരിച്ച, അതേപോലെ samastha യുടെ പേരും പ്രൊഫൈലും വെച്ച വ്യാജന്മാർ, വ്യാജ സമസ്തക്കാർ, സഖാവ് മുക്കം, സഖാവ് ഉമ്മർ, മഅദല്ലാഹ്, അള്ളാഹു അവർക്കൊക്കെ ഹിദായത്ത് കൊടുക്കട്ടെ. ഈ രീതിയിൽ വളരെ നിസ്സാരമാക്കി സംസാരിക്കുന്ന ഒരു ചുറ്റുപാട്. ആരാണ് ഉമർ ഫൈസി എന്നിവർക്കറിയില്ല. ഇവർ ഉമർ ഫൈസിയെ വിലയിരുത്തുന്നത് എങ്ങനെയാണെന്ന് നമുക്കറിയില്ല. ബഹുമാനപ്പെട്ട ശൈഖുനാ ശംസുൽ ഉലമയുടെ കൂടെ വർഷങ്ങളോളം കൂടെ ജീവിച്ച മഹാനാണ് ഉമർ ഫൈസി ഉസ്താദ്. പട്ടിക്കാട് ജാമിഅ നൂരിയയിൽ അവരുടെ ബാച്ചിൽ ആ കാലഘട്ടത്തിൽ റാങ്കോടുകൂടെ പാസ്സായ വലിയ ആലിമാണ് മുക്കം ഉമർ ഫൈസി. ഏഴാം കൂലികളായ ഫാത്തിഹ പോലും മഖ്റജ് തെറ്റാതെ ഓതാൻ കഴിയാത്തവനാണ്. ആ വലിയ പണ്ഡിതനെ സോഷ്യൽ മീഡിയയിൽ ഈ രീതിയിൽ പരിഹസിക്കുന്നത് ആരാണ്? ഇവർക്കിതിന് ധൈര്യം കൊടുത്തത്? ആരാണ് ഇവർക്കിതിന് പ്രചോദനം കൊടുത്തത്? ആരുടെ പ്രയോഗങ്ങളാണ് ഇവരെ ഇതിന് പ്രേരിപ്പിച്ചത്? ഏത് പാർട്ടിക്കാരുടെ ആദർശമാണ് അവരെ കൊണ്ടങ്ങനെ വിളിപ്പിച്ചത്? റബ്ബിന്റെ മുമ്പിൽ രക്ഷപ്പെടുമെന്ന് നിങ്ങൾ വിചാരിക്കണ്ട. നിങ്ങളുടെ കദമ് ചലിപ്പിക്കണമെങ്കിൽ, നിങ്ങളുടെ റൂഹ് മര്യാദക്ക് ഇവിടെ നിന്ന് പിരിഞ്ഞു പോവണമെങ്കിൽ ഈ മഹാന്മാരെ മുഴുവനും നേരിൽ കണ്ട് മാപ്പ് ചോദിക്കലാണ് സ്നേഹബുദ്ധിയ നിങ്ങൾക്ക് നല്ലത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. റബ്ബിന്റെ മുമ്പിൽ ഇതിന് മറുപടി പറയാതെ നിങ്ങളുടെ കദമ് ചലിക്കുമെന്ന് വിചാരിക്കണ്ട. കാരണം അവരൊക്കെ ഈ പ്രസ്ഥാനത്തിന് അത്രയും സേവനം ചെയ്ത ആളുകളാണ്. ഈ പ്രസ്ഥാനം നശിപ്പിച്ച് കളയാൻ വേണ്ടി പലരും പല അച്ചാരം പറ്റികളും പ്രവർത്തിച്ചപ്പോ ഇതിനെ തടുത്തു നിർത്തിയവരും പ്രതിരോധിച്ച് നിർത്തിയവരും അവരാണ്. ഇന്നും അവർക്ക് ആ പണി തന്നെയാണ്. നമ്മൾ കിടന്നുറങ്ങുമ്പോഴും ആ മനുഷ്യന്മാര് അത്രകളിലാണ്. നമ്മൾ കിടന്നുറങ്ങുമ്പോഴും ആ മനുഷ്യർ ചർച്ചകളിലാണ്. അവരുടെ യൗവന